ഇന്നലെ കോലഞ്ചേരിയിലെ ഒരു കോളേജിലായിരുന്നു ഈ സംഭവം നടന്നത്. അവിടുത്തെ പ്രിൻസിപ്പള് നമ്മൾ പാടിക്കൊണ്ടിരുന്ന സമയത്ത് വന്നു കയറി മൈക്ക് കയ്യിൽ നിന്ന് തട്ടി പറിച്ച് അവര് പരിപാടി നിർത്തുകയായിരുന്നു. നിർത്താൻ ശ്രമിച്ചു. അവർ പറഞ്ഞ റീസണുകളൊന്നും എൻ്റെ കൂടെ പാടിയ ഒരു പയ്യൻ സ്റ്റേജിൽ വന്നു എന്നുള്ളതാണ് ഒരാവശ്യമില്ലാത്ത ഒരു റീസണായിട്ട് പറഞ്ഞത്.
Your degree is just a piece of paper. Your education is seen in your behaviour. വേദിയിൽ പാടിക്കൊണ്ടിരിക്കുന്ന ജാസി ഗിഫ്റ്റിന്റെ കയ്യിൽ നിന്നും മൈക്ക് തട്ടിപ്പറിച്ച് വാങ്ങിയ കോളേജ് പ്രിൻസിപ്പളിന്റെ അപക്വമായ പെരുമാറ്റം കണ്ടപ്പോൾ ഈ വാക്കുകളാണ് ആദ്യം എന്റെ മനസ്സിൽ ഓടി വന്നത്. വിദ്യാഭ്യാസം ഉണ്ടായാൽ മാത്രം പോരാ, വിവരം കൂടി വേണമെന്നുള്ളതാണ് സാരം. സംഭവം എല്ലാവരും അറിഞ്ഞു കാണല്ലോ അല്ലെ? കോഴഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. കോളേജ് ഡേ സെലിബ്രേഷനിൽ മുഖ്യ അതിഥിയായി എത്തിയതായിരുന്നു നമ്മുടെ സ്വന്തം ജാസി ഗിഫ്റ്റ്. അറിയാലോ, കോളേജ് ഡേ ആണ്, യുവാക്കളുടെ പരിപാടിയാണ്. ജാസിയെ പരിപാടിക്ക് വിളിക്കുമ്പോൾ തന്നെ അറിയാം അത് പരിപാടി കളറാക്കാൻ വേണ്ടിയാണെന്നുള്ളത്. ജാസി ഗിഫ്റ്റ് തന്റെ യുണീക്ക് വോയിസിൽ ലജ്ജാവതിയാ പിന്നെ അന്നക്കള അന്നല ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് യുവാക്കൾ ഇങ്ങനെ ഹരം കൂട്ടി കാത്തിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് എല്ലാം മതി മറന്ന് ആഘോഷിക്കാനും താളം ചവിട്ടാനൊക്കെ പിള്ളേരിങ്ങനെ കാത്തിരിക്കുകയാണ് അല്ലെ? ഉദ്ഘാടനത്തിന്റെ പേരിൽ ജാസി ഗിഫ്റ്റിനെ വിളിച്ചത് തന്നെ അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഒറ്റ നിമിഷം കൊണ്ടാണ് ഇതെല്ലാം തകിടം മറിഞ്ഞത്. ഔചിത്യബോധമില്ലാത്ത കോമാളിയെ പോലെ വേദിയിലേക്ക് ചാടിക്കയറിയ കോളേജ് പ്രിൻസിപ്പൽ ജാസിയുടെ അനുവാദമില്ലാതെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടിപ്പറിച്ച് വാങ്ങി സംസാരിക്കാൻ തുടങ്ങുകയായിരുന്നു. കലയും കലാകാരനും ഒരുപോലെ അപമാനിക്കപ്പെട്ട നിമിഷം. ഒരു കാലത്ത് തന്റെ ഗാനങ്ങളിലൂടെ ഇന്ത്യ ഒട്ടാകെ തരംഗം സൃഷ്ടിച്ച പ്രതിഭാസമാണ് ജാസി ഗിഫ്റ്റ്. ഗായകനായും സംഗീത സംവിധായകനായും നിറഞ്ഞു നിന്ന അപൂർവ പ്രതിഭ. അങ്ങനെയുള്ളൊരു കലാകാരനോട് അനാദരവ് കാണിക്കാൻ മാത്രം എന്ത് യോഗ്യതയാണ് ഈ കോളേജ് പ്രിൻസിപ്പാളിനുള്ളത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ ജാസി ഗിഫ്റ്റിന്റെ സ്ഥാനത്ത് വല്ല ദാസേട്ടനോ MG ശ്രീകുമാറോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇവരിങ്ങനെ പെരുമാറുമായിരുന്നു? ഒരിക്കലുമില്ല. അവർക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാകുമായിരുന്നു? ഒരിക്കലും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഈ അടിച്ചുപൊളി പാട്ട് പാടുന്നവരെ രണ്ടാം തരക്കാരായി കാണുന്ന ഒരു സ്വഭാവമുണ്ട് അല്ലെ? ശുദ്ധ സംഗീതക്കാരോടാണ് ഇവർക്ക് പ്രിയം. കരിയറിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ ജാസി ഗിഫ്റ്റ് തന്നെ ഇത്തരത്തിലുള്ള പൊള്ളയായിട്ടുള്ള ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെ? ജാസി ഗിഫ്റ്റ് ശുദ്ധ സംഗീതത്തെ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന കുറെ അമ്മമാർ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ജാസിയുടെ റേഞ്ച് ഇവർക്കൊന്നും അറിയൂല, അതിനുള്ള പഠിപ്പ് ഇവർക്ക് തികഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ സംഭവത്തിന്റെ ഫൂട്ടേജ് നല്ല രീതിയിൽ വൈറലായതോടെ കോളേജ് പ്രിൻസിപ്പളിന്റെ പെരുമാറ്റം നല്ല രീതിയിൽ വിമർശിക്കപ്പെടുകയുണ്ടായി. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഇവിടെ ഒരു പെയ്ഡ് പെർഫോമൻസ് പാടില്ലെന്നുള്ള ഓർഡർ ഉണ്ട്. ജാസി ഗിഫ്റ്റ് സാർ മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നുള്ള ഈ ഉറപ്പിലാണ് പിള്ളേർക്ക് ഞാൻ ഇവിടെ ഓർഡർ കൊടുത്തേക്കുന്നത്. അത് പിള്ളേർ ലംഘിച്ചു. കോളേജിലെ ഇവിടെ നിർത്തണോ വേണ്ടോ?
എന്താ വളരെ ഇമ്മച്യൂർ ആയിട്ടുള്ള സമീപനമാണ് അധ്യാപികയുടെ ഭാഗത്തു നിന്നുണ്ടായത് അല്ലെ? ജാസി ഗിഫ്റ്റ് വേദിയിൽ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. സദസ് ഒന്നാകെ ആ ഗാനത്തിൽ ലയിച്ച് ആസ്വാദനത്തിന് ഉന്നതിയിൽ നിൽക്കുന്ന സമയത്താണ് രസം കൊല്ലിയായിട്ട് പ്രിൻസിപ്പൾ കടന്നു വരുന്നത്. ജാസിയുടെ കൂടെ അദ്ദേഹത്തിന്റെ ട്രൂപ്പിലെ കോ സിംഗർ ആയിട്ടുള്ള സജിൻ ജയരാജും ഗാനം ആലപിക്കാനായി വേദിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇത് പ്രിൻസിപ്പളിനെ അങ്ങ് ചൊടിപ്പിച്ചത്ര.
മുഖ്യാതിഥി ആയതുകൊണ്ട് വേണമെങ്കിൽ ജാസി ഗിഫ്റ്റ് പാടിക്കോട്ടെ, പക്ഷെ വേറെ ആരും കൂടെ പാടാൻ അനുവദിക്കൂല. ഒരു മ്യൂസിക്കൽ ഇവന്റ് പോലെ ഇവിടെ പരിപാടി നടത്തില്ലെന്ന് ആദ്യമേ തീരുമാനമെടുത്തതാണ് എന്നൊക്കെയാണ് പ്രിൻസിപ്പലിന്റെ വാദങ്ങൾ. എന്തായാലും പാടിക്കൊണ്ടിരിക്കെ അപമാനിക്കപ്പെട്ടതിന്റെ വേദനയിൽ ജാസി ഗിഫ്റ്റ് വേദിയിൽ നിന്ന് ഇറങ്ങി പോരുകയുണ്ടായി. അതോടെ പരിപാടിക്ക് ഒരു തീരുമാനമായി. അതോടെ ആറ്റുനോറ്റ് ആഘോഷിക്കാനിരുന്ന കോളേജിടെ കുളമായത് സഹിക്കാനാവാതെ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെതിരെ സമരം ചെയ്തു. എന്തായാലും സംഭവം വിവാദമായതോടെ ജാസി ഗിഫ്റ്റ് തന്നെ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിനും പറയാനുള്ളതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഇന്നലെ കോലഞ്ചേരിയിലെ ഒരു കോളേജിലായിരുന്നു ഈ സംഭവം നടന്നത്. അവിടുത്തെ പ്രിൻസിപ്പള് നമ്മൾ പാടിക്കൊണ്ടിരുന്ന സമയത്ത് വന്നു കയറി മൈക്ക് കയ്യിൽ നിന്ന് തട്ടി തെറിച്ച് അവര് പരിപാടി നിർത്തുകയായിരുന്നു. നിർത്താൻ ശ്രമിച്ചു. അവർ പറഞ്ഞ റീസണുകളൊന്നും എൻ്റെ കൂടെ പാടിയ ഒരു പയ്യൻ സ്റ്റേജിൽ വന്നു എന്നുള്ളതാണ് ഒരാവശ്യമില്ലാത്ത ഒരു റീസണായിട്ട് പറഞ്ഞത്. ഞങ്ങൾ കോളേജുകളിൽ പാടാൻ പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്കറിയാം, നമുക്കെന്തായാലും പ്രസംഗിക്കാൻ അറിയില്ല, പാട്ട് കേൾക്കാനാണ്. അപ്പം നമ്മുടെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള മൂന്നോ നാലോ സോങ്സ് ഞങ്ങൾ പാടും. ഞങ്ങളുടെ പാട്ടിനനുസരിച്ച് ഞങ്ങൾ കുട്ടികളെല്ലാവരും എൻജോയ് ചെയ്യാറുണ്ട്. ഇത് കാരണമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ കോളേജുകാരെ വിളിച്ചിട്ടാണ് പോകുന്നത്. കോളേജ് വിളിക്കുമ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ മാനേജ്മെന്റുമായിട്ട് എല്ലാം പറഞ്ഞ് റെഡിയാക്കിയാണ് പോകുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അവർക്ക് സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് സംഭവങ്ങൾ ആവശ്യം ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് പറയാനുള്ള ഒരു രീതിയുണ്ട്. പക്ഷേ ആ ടീച്ചർ പറഞ്ഞത് ഭയങ്കര ആർക്കും അങ്ങോട്ട് ദഹിക്കുന്ന രീതിയിലായിരുന്നില്ല. മൈക്ക് വന്ന് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. രണ്ടു മൂന്ന് കാര്യങ്ങൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ പറയാം, ഇല്ലെങ്കിൽ നമ്മൾ പെരുമാറേണ്ട ഒരു രീതി കറക്റ്റായിരുന്നില്ല എന്ന് നമുക്ക് തോന്നി. എനിക്ക് മാത്രമല്ല, അവിടുത്തെ കുട്ടികൾക്ക് ആർക്കും അത് ഇഷ്ടപ്പെടുകയുണ്ടായില്ല. കാര്യം വെച്ചാൽ അവരെല്ലാവരും അത് കഴിഞ്ഞ് വൈകുന്നേരം വരെ ഒരു സ്ട്രൈക്കിന്റെ ലെവലിലേക്ക് പോവുകയും ചെയ്തു. അവരുടെ അതൃപ്തി പ്രകടിപ്പിക്കുകയുണ്ടായ കാര്യം അവരെല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്ത ഒരു പ്രോഗ്രാമായിരുന്നു. മാനേജ്മെന്റിന് അധികം സഹായം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ അവരുടെ ഒരു എന്താണ് കമ്മ്യൂണിറ്റി നിന്ന് സ്ട്രോങ് ആയിട്ട് നടത്തിയ പരിപാടി ഉണ്ടായിരുന്നു.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജാസി ഗിഫ്റ്റ് പോലുള്ള ഒരു ഗായകന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ടല്ല ആരും അദ്ദേഹത്തെ പരിപാടിക്ക് ക്ഷണിക്കുന്നത് അല്ലെ? പ്രത്യേകിച്ച് കോളേജ് ഡേ പോലുള്ള പരിപാടികളിൽ തന്റെ ഗാനത്തിലൂടെ കാണികളെ ഇളക്കി മറിക്കും എന്നുറപ്പുള്ളത് കൊണ്ടാണ് ജാസി ഗിഫ്റ്റ് മുഖ്യാതിഥിയായിട്ട് അവിടെ എത്തുന്നത്. അദ്ദേഹത്തിന് ആ ശബ്ദം മാത്രം മതിയല്ലോ, കേൾക്കുന്നവരുടെ രോമം വരെ എഴുന്നേറ്റ് നിന്ന് ഡാൻസ് കളിക്കും. അങ്ങനെ ഒരു പരിപാടിക്ക് വരുമ്പോൾ പ്രൊഫഷണൽ ആയ ഒരു ഗായകൻ തന്നെ ബാൻഡിലെ കുറച്ച് പേരെ കൂടെ കൂട്ടുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് കോളേജിലെ പരിപാടിയാണ്. എന്തേലും തട്ടിക്കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി പോരാൻ പറ്റില്ല. ആയിരക്കണക്കിന് യുവാക്കൾ ഒരുപാട് പ്രതീക്ഷയോടെ താങ്കൾ ഉറ്റുനോക്കുന്നുണ്ട്. അവരെ നിരാശരാക്കാൻ കഴിയില്ല. പരിപാടി കളറാകണമെന്നുണ്ടെങ്കിൽ അതിന്റെ സെറ്റപ്പിൽ തന്നെ നടത്തണമെന്ന കൃത്യമായ ബോധത്തോടെയാണ് ആ കലാകാരൻ ആ വേദിയിലെത്തുന്നത്. അയാൾ പെർഫോം ചെയ്യുമ്പോൾ വേദിയിൽ പൂർണ്ണ നിയന്ത്രണം അയാൾക്ക് മാത്രമുള്ളതാണ്. അല്ലാതെ തന്റെ ഈഗോ ഹേർട്ട് ചെയ്ത കാരണത്താൽ അധികാരവും ഗർവും കാണിച്ച് രംഗബോധമില്ലാത്ത കോമാളിയെ പോലെ ആ വേദിയിലേക്ക് കടന്നു വന്ന് സകലതും നശിപ്പിക്കാൻ ഒരാൾക്കും അധികാരമില്ല. അതിപ്പോ പ്രിൻസിപ്പൾ അല്ല, ഏത് കൊമ്പത്തുള്ള ആളാണെങ്കിലും ശരി, അങ്ങനെ തന്നെയാണ്. ഒരു കലാകാരന്റെ സ്പേസ് തട്ടിയെടുത്തുകൊണ്ടല്ല നിങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള പ്രശ്നം തീർക്കേണ്ടിയിരുന്നത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട അധ്യാപിക എന്ന നിലയിൽ കുറച്ചും കൂടി പക്വത കാണിക്കാമായിരുന്നു. നിങ്ങളുടെ മാർഗനിർദ്ദേശങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ വ്യതിചലിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്ന വേറെ മാർഗം നോക്കണമായിരുന്നു. അതല്ലാതെ ആഹാ എന്നെ അനുസരിക്കാതെ ഒരു ഗാനമേള വെക്കും അല്ലെ, അങ്ങനെയാണെങ്കിൽ എന്റെ പവർ കാണിച്ചു തരാം എന്ന ഭാവത്തിൽ പാടിക്കൊണ്ടിരിക്കുന്ന ഗായകന്റെ കയ്യിൽ നിന്നും മൈക്ക് തട്ടിപ്പറിച്ചതിന് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റൂല.
എന്തായാലും ജാസി ഗിഫ്റ്റിന് പറയാനുള്ളത് ബാക്കിയും കൂടി ഒന്ന് കണ്ടു നോക്കാം.
അപ്പോഴും പല പല കാര്യങ്ങൾ അറിയാലോ. അപ്പൊ പ്രത്യേകിച്ച് ഈഗോസ് വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ പല പല കാര്യങ്ങളായിരിക്കാം അതിന്റെ പുറകെയുള്ളത്. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. നമ്മൾ എപ്പോഴും പാടാൻ പോകുമ്പോഴും നമ്മുടെ ബാൻഡ് കൂടെ കാണും, ഞങ്ങളുടെ കോ സിംഗേഴ്സ് കൂടെ കാണും. ഇപ്പൊ സജിൻ ജയരാജാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ആദ്യം മുതലേ, ആദ്യത്തെ ഞങ്ങളുടെ ആൽബം മുതലേ അദ്ദേഹം ഞങ്ങളോട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കോ സിംഗറാണ്, ബാക്കിംഗ് വോക്കൽസ് ഉണ്ട്, കമ്പോസിങ്ങിനിരിക്കും. അങ്ങനെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു ആളാണ് സജിൻ ജയരാജ്. അദ്ദേഹം പാടാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇതിന് ഒരു തടസ്സം കൊണ്ടുവന്നത്. അത് പ്രത്യേകിച്ച് ഞങ്ങൾ പാടാൻ പോകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് കൂടെ ഉള്ളതാണ്. പിന്നെ അവർ ആ കൂട്ടുകാരുടെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. കുട്ടികൾ ഇന്നലെ വൈകുന്നേരം വരെ ഞങ്ങൾക്ക് ഓൺലൈൻ ഞങ്ങളുടെ മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നടന്നത് ഒരു അപമാനിക്കപ്പെട്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യന് സത്യം പറഞ്ഞാൽ നമുക്ക് ജെന്യൂനായിട്ട് ഇങ്ങനെ പാടില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്ക് എപ്പോഴും ഉണ്ട്. കാര്യം ഒരു വിദ്യാഭ്യാസ സ്ഥാപനമല്ലേ, സഹിഷ്ണുത എന്താണെന്ന് ടീച്ചർമാരല്ലേ യഥാർത്ഥത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അതിന്റെ ഒരു സംഭവമില്ല. നമ്മളെല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കാം പല പല കാര്യങ്ങളിൽ. അറിയാമല്ലോ, ഒരു മ്യൂച്വൽ റെസ്പെക്ട് എന്നുള്ളത് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അത് ഞങ്ങൾ മാത്രമല്ല, ഇൻഡസ്ട്രിയിലുള്ളതും വെളിയിലുള്ളവർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹുമാനം ആവശ്യമാണ്. ആരെയും എന്താണ് ബലാത്കാരമായിട്ട് ആ ജോലിയിൽ നിന്ന് പിടിച്ചു തള്ളാൻ ആർക്കും ഇവിടെ അധികാരമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, തനിക്ക് നേരിട്ട അപമാനത്തിനെതിരെ വളരെ മാന്യമായിട്ടാണ് ഇവിടെ ജാസി ഗിഫ്റ്റ് പ്രതികരിച്ചിട്ടുള്ളത് അല്ലെ? ആ അധ്യാപികയിൽ കാണാതിരുന്നതും ഇത് തന്നെയാണ്. ജാസി ഗിഫ്റ്റ് പറഞ്ഞതുപോലെ തന്നെ സഹിഷ്ണുത എന്താണെന്ന് വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടവർ തന്നെ അസഹിഷ്ണുതയുടെ ആൾരൂപമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? കോളേജ് ഡേ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ആഘോഷത്തിന്റെ ദിവസമാണ്, വിദ്യാർത്ഥികളുടെ ദിവസമാണ്. എല്ലാ അതിരുകളും വിട്ട് അലമ്പാക്കാത്തിടത്തോളം കാലം ആ ദിവസം അവർക്കങ്ങ് വിട്ടുകൊടുത്തേക്കണം. അതല്ലാതെ ആവശ്യമില്ലാത്ത സ്ട്രിക്ട്നെസ്സും റെസ്ട്രിക്ഷൻസും വെച്ച് ആ ദിവസത്തെ സകല മൂടും കളയുമ്പോൾ എന്ത് സുഖമാണ് നിങ്ങൾക്കൊക്കെ ലഭിക്കുന്നത്? ഒരു കോളേജ് ഡേ സെലിബ്രേഷന് പിന്നിൽ വിദ്യാർത്ഥികളുടെ ഒരുപാട് ദിവസത്തെ അധ്വാനവും ഒരുക്കവും ഉണ്ട്. ഇത് വിദ്യാർത്ഥികൾ നടത്തുന്ന പരിപാടിയാണ്. അവർ ഈ പരിപാടിക്ക് വേണ്ടി ഒരുപാട് സാമ്പത്തികമായും ശാരീരികമായും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. കോളേജ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളും കൂടി ചേർന്നതാണ് അല്ലെ? ഈ അധ്യാപകരും കോളേജ് ലൈഫ് കഴിഞ്ഞൊക്കെ തന്നെയല്ലേ ഇവിടെ എത്തിയത്. ഇതൊക്കെ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? കോളേജ് അധ്യാപകരാകുമ്പോൾ യുവാക്കളുടെ പൾസ് അറിഞ്ഞിരിക്കണം. ഒരു യുവാവിനെ പോലെ ചിന്തിക്കാൻ കഴിയണം. എന്നാലേ ആ പദവിയോട് നീതി പുലർത്താനും യുവത്വത്തെ നേർവഴിയിൽ നയിക്കാനും നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. ജാസി പറഞ്ഞ പോലെ മ്യൂച്വൽ റെസ്പെക്ട് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. വിദ്യാർത്ഥികളുടെ മേൽ സർവാധിപത്യം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന അധ്യാപകർക്ക് അതിനർത്ഥം അറിഞ്ഞുകൊള്ളണമെന്നില്ല. അറിയാമായിരുന്നെങ്കിൽ അങ്ങനെ പെരുമാറില്ലായിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കോളേജ് പ്രിൻസിപ്പാളിന്റെ പെരുമാറ്റം ന്യായീകരിക്കാൻ കഴിയുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.